ഇന്ത്യത്തെ തേർഡ് പോപ്പുലർ സ്റ്റോക്ക് ബ്രോക്കറാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഏഞ്ചൽ വൺ. നമ്മുടെ ഗ്രോ, സീറോദ, ധന്നൊക്കെ പോലെ തന്നെ വേറൊരു സ്റ്റോക്ക് ബ്രോക്കർ ആപ്പാണ് നമ്മുടെ ഏഞ്ചൽ വൺ. ഈ അടുത്ത പരസ്യങ്ങളിൽ നിങ്ങൾ IPL-ലും കുറേ സ്ഥലത്ത് കണ്ടിട്ടുണ്ടാവും ഏഞ്ചൽ വൺ. ഈ വീഡിയോയിൽ നമ്മൾ അതിൽ നിന്നൊരു സ്റ്റോക്ക് എങ്ങനെ വാങ്ങിക്കാമെന്നും എങ്ങനെ വിൽക്കാമെന്നുള്ള ബേസിക് വീഡിയോ ആണ്. ഒരു സിമ്പിൾ ട്യൂട്ടോറിയലാണ്. ഇത് സ്പോൺസേഡ് അല്ല, ഇത് റെക്കമെൻഡേഷൻ അല്ല, ഇത് ബാക്കിയുള്ള ആപ്പ് പോലെ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പോപ്പുലറായ 1,25,00,000 ആക്റ്റീവ് ക്ലയൻസ് ഉള്ള ഗ്രോവിൻ്റെ ട്യൂട്ടോറിയൽ കാണുന്ന നിങ്ങൾ ഇവിടെ ഇപ്പോൾ ക്ലിക്ക് ചെയ്താൽ മതി. അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തിൽ വരുന്ന Zerodha Kite 75 lakhs active clients ഉള്ള സീറോദിന്റെ ട്യൂട്ടോറിയലാണ് ഇവിടെ നിൽക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന തേർഡ് പ്ലേസിൽ വരുന്ന ഏഞ്ചൽ വൺ ആണ്. 73 lakhs active clients ഉണ്ട് നമ്മുടെ ഈ ആപ്പിൽ. ബേസിക്കലി പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് stocks വാങ്ങിക്കാൻ വെക്കാം, അതേപോലെ തന്നെ നിങ്ങൾക്ക് mutualfund വാങ്ങിക്കാൻ വെക്കാം. പക്ഷേ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് equity, commodities, currencies, future and options എല്ലാം ഈ ഏഞ്ചൽ വൺ ആപ്പിൽ ഉപയോഗിക്കാൻ പറ്റും. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ബാക്കി ആപ്സ് ഗ്രോ, സീറോദ, ധന്നൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഇതൊരു ചെറിയൊരു വ്യത്യാസമുണ്ട്. നമ്മുടെ ബാക്കിയുള്ള മൂന്ന് ആൾക്കാരും ഡിസ്കൗണ്ട് ബ്രോക്കർ ആപ്സാണ്. നമ്മൾ ഏറ്റവും ഡിസ്കൗണ്ട്, ഏറ്റവും ലോവസ്റ്റ് പ്രൈസിൽ ഏറ്റവും കുറവ് സർവീസസ് വെച്ചിട്ട് നമ്മൾ നേരെ വാങ്ങിക്കുന്നു, വിൽക്കുന്നു, നമുക്ക് ഏറ്റവും പൈസ കുറവ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ബേസിക് ഐഡിയ. ഈ ആപ്പ് എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ വൺ എന്ന് പറഞ്ഞാൽ ഡിസ്കൗണ്ട് ബ്രോക്കറുമാണ്. അതിനോടൊപ്പം നിങ്ങൾക്ക് അഡ്വൈസറിയും കൂടി പ്രൊവൈഡ് ചെയ്യും. അഡ്വൈസറി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്പെഷ്യൽ ടീം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും, എങ്ങനെ സ്റ്റോക്ക് പിക്ക് ചെയ്യണമെന്നോ അല്ലെങ്കിൽ mutualfund പിക്ക് ചെയ്യാൻ ചെറിയൊരു ഹെൽപ്പ് ഉണ്ടാവും. അത് കുറേയൊക്കെ അവർ ഫ്രീ ആയിട്ട് ആപ്പിൽ നിന്ന് തരുന്നുണ്ട്, അതല്ലാതെ പെയ്ഡ് സർവീസസ് ആയിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒന്നും കടക്കാൻ പോകുന്നില്ല. നമ്മൾ ഈ ആപ്പ് എങ്ങനെയുണ്ട് ഉപയോഗിക്കാൻ, എങ്ങനെ വാങ്ങിക്കാൻ പറ്റും, എങ്ങനെ വിൽക്കാൻ പറ്റുന്നത് സിമ്പിൾ സംഭവമാണ്. വീണ്ടും ഇതൊരു റെക്കമെൻഡേഷൻ അല്ല, ഇതൊരു സ്പോൺസേഡ് വീഡിയോ അല്ല. ഞാൻ എൻ്റെ അഭിപ്രായങ്ങൾ ഇത് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരുന്നു ആൻഡ് ഒരു ട്യൂട്ടോറിയൽ പോലെയാണ്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി Like ആൻഡ് Subscribe ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് അടുത്ത ഏത് ആപ്പ് വേണമെന്നുള്ളത് നിങ്ങൾ കമൻറ്റ്സിൽ അറിയിക്കുക. ആദ്യം തന്നെ ഏഞ്ചൽ വൺ ആപ്പിലേക്ക് എങ്ങനെ സൈൻ അപ്പ് ചെയ്യുന്നുള്ള പെട്ടെന്നൊരു പ്രോസസ്സ് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് എൻ്റെ സ്ക്രീൻ റെക്കോർഡിംഗ് കാണാൻ പറ്റും ഞാൻ എങ്ങനെയാണ് ഇതിലേക്ക് ഓൺ ബോർഡ് ചെയ്തതെന്ന്. ഫസ്റ്റ് തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് ഏഞ്ചൽ വൺ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാൻ പറയും. മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യുമ്പോൾ എപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ ആധാർ ലിങ്ക്ഡായ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്യാൻ നോക്കുക. ആൻഡ് ഇത് പാൻ കാർഡായിട്ട് ലിങ്ക്ഡ് ആണെന്ന് ഉറപ്പിക്കുക. അങ്ങനെയാണ് നിങ്ങൾക്ക് പണി സിമ്പിൾ ആവും. ഇനി മൊബൈലിൽ വന്ന് OTP fill ചെയ്ത് കൊടുക്കുക. അവിടെ നിങ്ങളുടെ ഫുൾ നെയിം എൻ്റർ ചെയ്യുക. ഇതൊക്കെ സിമ്പിൾ സാധനങ്ങളാണ്. ഇനി നിങ്ങളോട് ജിമെയിൽ അല്ലെങ്കിൽ ഏതെങ്കിലും മെയിലായിട്ട് ലിങ്ക് ചെയ്യാൻ പറയും. എപ്പോഴും നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു മെയിലായിട്ട് ലിങ്ക് ചെയ്യാൻ നല്ലത്. കാരണം എന്തെങ്കിലുമൊക്കെ റിക്കവറി അല്ലെങ്കിൽ എന്തെങ്കിലും കൺഫർമേഷൻ കിട്ടണമെങ്കിൽ എപ്പോഴും മെയിലിലേക്കായിരിക്കും വരിക. ഇത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ പാൻ കാർഡ് എൻ്റർ ചെയ്യുക. ഇനി നിങ്ങളുടെ പാൻ കാർഡ് ഡിജി ലോക്കറിന് എക്സ്ട്രാക്ട് ചെയ്യാനും നിങ്ങളുടെ ആധാറിൻ്റെ ഡീറ്റെയിൽസ് വേണം, ആധാർ ലിങ്ക്ഡായ നമ്പറിന് OTP വേണം. അങ്ങനത്തെ വെരിഫിക്കേഷനൊക്കെ നിങ്ങൾ ബേസിക് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. ഇവിടെ നിങ്ങൾ ടിക്ക് കൊടുക്കുക, അലവ് കൊടുക്കുക. അപ്പം ബേസിക്കലി പാൻ കാർഡ് നിങ്ങളുടെ ഏഞ്ചൽ വണ്ണിലേക്ക് പോയിക്കോളും. അപ്പോൾ KYC process ഇപ്പോൾ കംപ്ലീറ്റ് ആയിരിക്കാം. ഈ ബാങ്ക് വെരിഫിക്കേഷൻ വേണ്ടി നിങ്ങൾക്ക് ഈ ഗൂഗിൾ പേ പോലത്തെ ആപ്സ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ് മാനുവലി എൻ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാൻ ഗൂഗിൾ പേ ഉപയോഗിച്ചു, അങ്ങനെ അപ്പോൾ പെട്ടെന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇനി ഗൂഗിൾ പേ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സ്ക്രീൻ റെക്കോർഡിംഗ് കാണിക്കാൻ പറ്റില്ല, കാരണം ഗൂഗിൾ പേ സമ്മതിക്കാത്തതുകൊണ്ട്. അപ്പോൾ അവിടെ നിന്ന് എനിക്കൊന്ന് ഒരു രൂപ ട്രാൻസ്ഫർ ചെയ്യുകയോ ചെയ്താൽ അത് അപ്പോൾ തന്നെ ക്രെഡിറ്റ് ബാക്ക് ആവും ആൻഡ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ലിങ്ക്ഡ് ആയി. അപ്പോൾ ബാങ്ക് വെരിഫിക്കേഷൻ കഴിഞ്ഞാൽ നമ്മുടെ സെൽഫി ഒക്കെ എടുത്തിട്ടുള്ള വെരിഫിക്കേഷൻ ആണ്. അപ്പോൾ നിങ്ങൾ ബേസിക്കലി നിങ്ങളൊരു ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് സെൽഫി എടുക്കുക. നിങ്ങളുടെ ഒരു അടിപൊളി സെൽഫി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ KYC verification ആവും. ഇനി നിങ്ങൾ സ്ക്രീനിൽ നിങ്ങളുടെ സിഗ്നേച്ചർ ഒന്ന് വരച്ചു കൊടുക്കുക. നിങ്ങൾ സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ സിഗ്നേച്ചർ പോലെ നിങ്ങൾക്ക് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നിങ്ങളുടെ എല്ലാം ഒന്ന് ചെക്ക് ചെയ്യുക, നിങ്ങൾ പ്രൊസീഡ് കൊടുക്കുക. ഇത് FNO വേണമെങ്കിൽ FNO activate ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻ വേണമെങ്കിൽ ആക്ടിവേറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ ആവശ്യമില്ല.
വീണ്ടും OTP enter ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പേഴ്സണൽ ഡീറ്റെയിൽസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടമുള്ള പോലെ കൊടുക്കുക. അപ്ഡേറ്റ്സ്, നിങ്ങളുടെ സാലറി എത്രയാണ്, നിങ്ങൾ മാരീഡ് ആണോ അൺമാരീഡ് ആണോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റിയൊരു അക്കൗണ്ട് ഓപ്പണിംഗ് ഫോമിൻ്റെ പ്രിവ്യൂ കാണും. നിങ്ങൾ ബേസിക്കലി ഈ മൊത്തം ഡോക്യുമെൻറ്റ് നിങ്ങൾ ഇ സൈൻ ചെയ്യാൻ പോവാണ്. നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കൊടുക്കുന്നു, നിങ്ങളുടെ ആധാർ നമ്പർ കൊടുക്കുന്നു. അത് വെച്ചിട്ട് നിങ്ങൾ ഇ സൈൻ ആണ് ഇത് ചെയ്യുന്നത്. അതോടെ നിങ്ങൾ കൊടുക്കാനുള്ള എല്ലാ ഡോക്യുമെൻറ്റ്സും കഴിഞ്ഞു. ചിലപ്പം അന്ന് തന്നെ ആക്ടിവേറ്റ് ആവും, അല്ലെങ്കിൽ വിത്തിൻ 3 ഡേയ്സ് നിങ്ങളുടെ Angel One app activate ആവുമെന്നാണ് അവർ പറയുന്നത്. mutualfund സഹി ഹേ എന്നൊക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? മ്യൂച്വൽ ഫണ്ട്സ് ശരിയാണെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഏത് മ്യൂച്വൽ ഫണ്ടാണ് നിങ്ങൾക്ക് ശരിയെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക? മ്യൂച്വൽ ഫണ്ടിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്, കുറേ റിട്ടേൺസ് തരുന്നുണ്ട്, കുറേ റിസ്ക്സ് ഉള്ളതുണ്ട്. നിങ്ങൾക്കത് പ്രോപ്പറായിട്ട് മനസ്സിലാക്കി നിങ്ങൾക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് mutualfund നല്ലോണം ഡൈവേഴ്സിഫൈ ചെയ്ത് പ്രോപ്പർ അസറ്റ് അലോക്കേഷനും ഒന്നും അറിയാത്ത ആൾക്ക് വരെ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ mutualfund കോഴ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ മ്യൂച്വൽ ഫണ്ട്സ് മെയ്ഡ് ഈസി എന്നുള്ള കോഴ്സ് നമ്മൾ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സ് മെയ്ഡ് ഈസി എന്നുള്ള കോഴ്സ് 6 hours mutual fund A to Z എല്ലാ കാര്യങ്ങളും ബിഗിനർ ടു അഡ്വാൻസ് ലെവൽ മൊത്തം പഠിപ്പിക്കുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നിങ്ങളുടെ ബെസ്റ്റ് mutualfund എങ്ങനെ പിക്ക് ചെയ്യാമെന്ന് മനസ്സിലാവും. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, ടാക്സേഷൻ മുതൽ എങ്ങനെ അത് അലോക്കേറ്റ് ചെയ്യണമെന്നും ഫ്യൂച്ചർ പ്രൂഫ് ചെയ്യണമെന്നും എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്യൂർലി എഡ്യൂക്കേഷണൽ കോഴ്സാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഡെഫിനറ്റ്ലി ഞാൻ ജോയിൻ ചെയ്തോളൂ. ANGEL20 എന്നുള്ള കോഡ് ഉപയോഗിച്ചാൽ 20% ഓഫ് ഉണ്ടാവും. അപ്പോൾ താഴെ ഒരു ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ANGEL20 code ഉപയോഗിക്കാൻ മറക്കണ്ട. വേഗം തന്നെ പഠിച്ചു തുടങ്ങുക. നിങ്ങളുടെ മ്യൂച്വൽ ഫണ്ട്സ് ജേർണി അടിപൊളിയാക്കുക. ആ ഒരു കോഴ്സിലെ കാര്യങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഈ ചാനലിലെ 90% ഓഫ് the content നിങ്ങൾ ഓൾറെഡി കവേർഡ് ആയിരിക്കും. അപ്പോൾ ഡെഫിനറ്റ്ലി ചെക്കൗട്ട് ചെയ്യുക. അവിടെ എല്ലാം പഠിപ്പിക്കുന്നുണ്ട്. ANGEL20 എന്നുള്ള കോഡ് ഉപയോഗിക്കാനും മറക്കണ്ട. നിങ്ങളുടെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ആയി കഴിഞ്ഞാൽ സക്സസ്ഫുൾ ആയിട്ട് വെരിഫൈ ഒക്കെ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സ്ക്രീൻ കാണാൻ പറ്റും. ഇവിടെ നമുക്ക് എന്തൊക്കെയാണ് ബേസിക് കാര്യങ്ങൾ നമുക്ക് നോക്കാം. മേലെ ലെഫ്റ്റ് നിങ്ങൾക്ക് stocks കാണാൻ പറ്റും, പിന്നെ FNO എന്നുള്ള ടാബ് കാണാം, മ്യൂച്വൽ ഫണ്ട്സ് കാണാം, FD കാണാം. ഇതൊക്കെ നിങ്ങൾക്ക് നേരെ ഇവിടെ നിന്ന് ആക്സസ് ചെയ്യാൻ പറ്റും. നമ്മൾ ഈ വീഡിയോ കൂടുതലും സ്റ്റോക്ക് ബൈ ചെയ്യുക സെൽ ചെയ്യുക എന്നുള്ള ട്യൂട്ടോറിയലാണ്. ഞാൻ സ്റ്റോക്കിലേക്ക് വരുന്നത്. സ്റ്റോക്കിലേക്ക് വരുമ്പോഴും ഞാൻ 2-3 സ്റ്റോക്ക് അറിയുന്നത് ക്ലിക്ക് ചെയ്ത് പോയതൊക്കെ ഇവിടെ stocks your interested എന്ന് കാണാം. പിന്നെ അതിന് മേലെ സെൻസെക്സ്, നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് നിങ്ങൾക്ക് മാർക്കറ്റിനെ പറ്റി അറിയണമെങ്കിൽ. പിന്നെ top movers, mid cap, low cap, losers അത് കൊടുത്തിട്ടുണ്ട്. മോസ്റ്റ് ബോട്ട് ഇന്ന് അങ്ങനത്തെ IPO വരുന്നതൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യാൻ പറ്റും. പിന്നെ നിങ്ങളെ കുറച്ച് ഈ ആപ്പിലും ശ്രദ്ധിച്ചാൽ ട്യൂട്ടോറിയൽ പോലത്തെ സാധനങ്ങളാണ് നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ ആപ്പിലുള്ള പോലെ തന്നെ. ഓക്കെ, ആൻഡ് കണ്ടിട്ട് വലിയ ക്ലീൻ ആണ്, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളിതിൽ സ്റ്റോക്ക് വാങ്ങിക്കുന്നതിന് നമ്മൾ ഡെലിവറി എന്ന് വിളിക്കും. ഡെലിവറിന് ഇവർ 0 ചാർജസ് എന്ന് പറയുന്നുണ്ട്, പക്ഷേ അതൊരു ഓഫർ പ്രൈസാണ്. ആദ്യത്തെ മാസം അല്ലെങ്കിൽ നിങ്ങൾ 500 രൂപ വരെയുള്ള ഈ ചാർജ് കംപ്ലീറ്റ് ചെയ്യുന്നവരെയാണ് നിങ്ങൾക്ക് ഈ ഓഫറുള്ളൂ. ഗ്രോയിലാകുമ്പോൾ നിങ്ങൾക്ക് 0.05% അല്ലെങ്കിൽ 20 റുപ്പീസ് ഉണ്ടാവും. നിങ്ങൾക്ക് സീറോദയിൽ അല്ലെങ്കിൽ ധന്നിലാണെങ്കിൽ ഫ്രീ ആണ് ഡെലിവറി. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്ന ആളാണ്, നിങ്ങൾക്ക് വേറൊരു ഫീച്ചേഴ്സും വലിയ മാറ്റർ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് സീറോദയോ ധന്നോ കൺസിഡർ ചെയ്യാം. അതിൻ്റെ രണ്ടിൻ്റെ വീഡിയോസ് ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം. ഇനി ഇതിലേക്ക് വരുമ്പോൾ നമ്മുടെ കല്യാൺ ജുവലേഴ്സ് ഉണ്ട്, അദാനി ഉണ്ട്, ഞാൻ നോക്കി വെച്ചത്. അപ്പോൾ ഞാൻ ബേസിക്കലി കല്യാൺ ജുവലേഴ്സ് എടുക്കുന്നു. ഒരു സ്റ്റോക്ക് എടുത്താൽ എങ്ങനെ ഉണ്ടാവും? നമ്മൾ ഈ സ്റ്റോക്ക് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ബൈ പ്രൈസ് എത്ര വോളിയംസ് വാങ്ങിക്കാനും വെക്കാനുള്ള കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ചാർട്ട് കാണാൻ പറ്റും, 1 year, 1 month, 1 day കാണാം. ഇനി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്യാൻഡിൽ സ്റ്റിക്ക് വെച്ചിട്ടുള്ള ട്രേഡിംഗ് വ്യൂ വെച്ചിട്ടുള്ള ചാർട്ട് കാണണമെങ്കിൽ അതൊക്കെ കാണാം. നമ്മൾ അതിലേക്കൊന്നും ഡീറ്റെയിൽസിലേക്ക് കിടക്കുന്നില്ല. കല്യാൺ ജുവലേഴ്സ് എടുക്കുന്നു. താഴേക്ക് പോയാൽ ആവറേജ് ട്രേഡഡ് പ്രൈസ് ഇതൊക്കെ കാണാം. Market cap, -34% ആണ് 1 ഇയർ റിട്ടേൺ. നമ്മളതൊന്നും നോക്കുന്നില്ല, ഇവരുടെ അനാലിസിസ് റേറ്റിംഗ് ഒന്നും നോക്കുന്നില്ല. ഇത് പ്യോർലി നമ്മളൊരു ട്യൂട്ടോറിയൽ ആയതുകൊണ്ട് ഞാൻ വേഗം സ്ക്രോൾ ചെയ്യുന്നു. ഇത്രയും സാധനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ടെക്നിക്കൽ ഉണ്ട്, ഡെറിവേറ്റീവ്സ് ഉണ്ട്, ഫണ്ടമെൻ്റൽ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് അതിനെപ്പറ്റി പഠിക്കണമെങ്കിൽ ആ വീഡിയോസ് ഉണ്ട് കേട്ടോ, ഫണ്ടമെൻ്റലിൽ നിന്ന് സെർച്ച് ചെയ്താൽ മതി. ഇനി ഞാനിവിടെ ബൈ നിൽക്കുന്നു. ബൈ നിൽക്കിയാൽ എന്തൊക്കെയാണ്? സി, മേലെ നിങ്ങൾക്ക് കാണാൻ പറ്റും 475 ആണ് ഇപ്പോഴത്തെ പ്രൈസ്. ഇപ്പോൾ ട്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൈസ കുറച്ച് മാറുന്നുണ്ട്, കുറയുന്നുണ്ട്. NSEയിലോ BSEയിലോ വാങ്ങിക്കാം, ഡസൻറ്റ് മാറ്റർ ഭയങ്കരമായിട്ട്. ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഡെലിവറി ഉണ്ട്, ഇൻട്രാഡേ ഉണ്ട്, പേ ലേറ്റർ ഉണ്ട്. ഞാൻ ഇൻട്രാഡേയും ഇതല്ല ഡിസ്കസ് ചെയ്യുന്നത്, ഡെലിവറിയാണ്. നമുക്ക് സ്റ്റോക്ക് ലോങ് ടേം ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഞാൻ ഒരു ഷെയർ കൊടുക്കുന്നു. ഇനിയാണ് നമുക്ക് ട്യൂട്ടോറിയലിലേക്ക് കടക്കുന്നത്. ഇനിയാണ് നമുക്ക് മാർക്കറ്റ് പ്രൈസ് ലിമിറ്റ് ഒക്കെ കാണേണ്ടത്. സി, മാർക്കറ്റ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മാർക്കറ്റിൽ എന്താണോ ആ പ്രൈസിൽ അങ്ങ് വാങ്ങിക്കും. ഇപ്പോൾ പെട്ടെന്ന് പറയുകയാണെങ്കിൽ 475 ആയി, 475 വാങ്ങിക്കും. 475.1 ആണ്, അത് വാങ്ങിക്കും. ലിമിറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുകയാണ് മാർക്കറ്റിനെക്കാട്ടൊരു കുറവ് പ്രൈസ്. എനിക്ക് 473 ആകുമ്പോൾ ഇന്ന് 473 ആണെങ്കിൽ വാങ്ങിച്ചാൽ മതി. ഞാൻ പറയുകയാണ് ഇത്ര പൈസ ആകുമ്പോൾ വാങ്ങിച്ചോ, അതാണ് ലിമിറ്റ്. അത് നമ്മുടെ മാർക്കറ്റ് പ്രൈസിനെക്കാട്ടും കുറവായിരിക്കും. സി, നിങ്ങൾക്കിത് ലോങ് ടേം ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ ഡസൻ മാറ്റർ, 2 രൂപ അല്ലെങ്കിൽ 1 രൂപയ്ക്ക് മാറ്റർ ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ ലോങ് ടേമിലേക്കാണെങ്കിൽ നിങ്ങൾ പെട്ടെന്നൊക്കെ വിൽക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ലിമിറ്റൊക്കെ കൊടുക്കണം, നിങ്ങൾക്ക് അതിൻ്റെ ധാരണ ഉണ്ടെങ്കിൽ. ഇനി അടുത്തതിലേക്ക് വരെ സ്മാർട്ട് ഓർഡേഴ്സ് ഉണ്ട്. ഓക്കെ, സ്മാർട്ട് ഓർഡേഴ്സ് എന്ന് പറയുമ്പം ബൈയിലെ സ്റ്റോപ്പ് ലോസ് അഥവാ സ്റ്റോപ്പ് എൻട്രി എന്ന് പറയും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്ര കോംപ്ലിക്കേറ്റഡ് പോകേണ്ട ആവശ്യമില്ല. പക്ഷേ എന്നാലും സ്റ്റോപ്പ് ലോസ് ഓർഡർ ബൈയിൽ വരുമ്പോൾ എന്താണ് സ്റ്റോപ്പ് എൻട്രി എന്ന് പറയും. ഇവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വാച്ച് വീഡിയോ എന്ന് പറഞ്ഞിട്ട് അവരൊരു ട്യൂട്ടോറിയലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വീഡിയോയും കാണാം. ഓക്കെ, അപ്പോൾ അതൊരു നല്ല കാര്യമാണ് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയില്ലെങ്കിൽ. പക്ഷേ ഞാൻ ബേസിക്കായിട്ട് പറഞ്ഞാൽ, ഞാൻ സ്റ്റോപ്പ് ലോസ് ഓർഡർ എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഒരു സ്റ്റോക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മുടെ സ്റ്റോക്ക് പ്രൈസ് 474 ആണ്. എനിക്കിതൊരു 480 ആകുമ്പോൾ വാങ്ങിക്കുന്നത് ആലോചിച്ചാൽ മതി. ഓക്കെ, ഇത് പ്രൈസ് കയറുകയാണെന്ന് തോന്നുന്നു, ഇങ്ങനെ ഗ്രാഫ് മേലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് വാങ്ങിച്ചാൽ മതി എന്നുള്ളൊരു ഐഡിയ ആണെങ്കിൽ ഞാൻ ഇവിടെ ട്രിഗർ പ്രൈസ് കൊടുക്കുന്നു. 480 ആകുമ്പം ഈ ഓർഡർ ഒന്ന് ആലോചിച്ച് തുടങ്ങുക. അങ്ങനെ പറയുമ്പോൾ 480 കയറിക്കൊണ്ടിരിക്കുകയാണ്, ബൈ ആട്ടോ, സ്റ്റോപ്പ് എൻട്രി എന്ന് തന്നെ പറയാം. 480-ൽ നിങ്ങൾ ആലോചിച്ച് തുടങ്ങുക. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യുക, എന്നിട്ട് അപ്പത്തെ മാർക്കറ്റ് പ്രൈസിൽ വേണമെങ്കിൽ എനിക്ക് 480 എത്തി എന്നിട്ട് മാർക്കറ്റിൽ ഓർഡർ കൊടുക്കുക. അപ്പോൾ എന്താണോ പ്രൈസ് വാങ്ങിക്കുക. അപ്പോൾ ചിലപ്പോൾ ഒന്ന് കുറയാം, ചിലപ്പോൾ ഒന്ന് കൂടാം. ഇനിയിപ്പോൾ എനിക്ക് അതുമല്ല, എനിക്ക് 480-ൽ ട്രിഗറായി അപ്പോൾ തന്നെ ഓർഡർ സ്റ്റാർട്ട് ചെയ്തിട്ട് എനിക്ക് 481-ന്റെ ഉള്ളിൽ അല്ലെങ്കിൽ 482-ന്റെ ഉള്ളിൽ വാങ്ങിക്കണമെന്ന് നിർബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ ലിമിറ്റ് കൊടുക്കും സ്റ്റോപ്പിൽ. ഓക്കെ, അപ്പം സ്റ്റോപ്പ് ലോസിൽ ഞാൻ മാർക്കറ്റ് കൊടുത്താൽ 480-ലാകുമ്പോൾ അപ്പോഴുള്ള പ്രൈസ് 481 480 479 എവിടെയെങ്കിലും വാങ്ങിച്ചുള്ളൂ. എനിക്ക് അതിലും കണ്ടു വേണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നു, ഇവിടുന്ന് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് എന്ത് ചെയ്യാം, ഞാൻ പറയണം 481-ന്റെ ഉള്ളിൽ എനിക്ക് സ്റ്റോപ്പ് ലോസ് എൻട്രി കൊടുക്കണം. ഓക്കെ, ഇനി അത് ഒരു ഓപ്ഷനാണ്, ഇത് സ്റ്റോപ്പ് ലോസ് വാങ്ങിക്കുമ്പോൾ. ഓക്കെ, അപ്പോൾ ഇത് ഓർഡർ പ്ലേസ് ആയി. ഇനി കുറച്ചും കൂടി നമുക്ക് എല്ലാവർക്കും ആവശ്യമുള്ള എന്താണ് GTT അഥവാ ഗുഡ് ടിൽ ട്രിഗേർഡ്. ഓക്കെ, അങ്ങനെ പറയുകയാണെങ്കിൽ സി, നമ്മുടെ സാധാരണ ഡെലിവറി എന്ന് പറയുമ്പോൾ സാധാരണ ഡെലിവറി ഈ സ്മാർട്ട് ഓർഡറിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നൊരു ദിവസത്തേക്കാണ് ഓർഡർ വാലിഡ്. അപ്പോൾ ഇന്ന് മാർക്കറ്റ് 3:30-ക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ ഓർഡർ ക്യാൻസൽ, വർക്ക് ആയില്ലെങ്കിൽ നമ്മുടെ ലിമിറ്റ് പ്രൈസിൽ വർക്ക് ആയില്ലെങ്കിൽ ക്യാൻസൽ ആവും. അപ്പം അത്ര പ്രൈസ് ക്രോസ് ചെയ്തില്ലെങ്കിൽ, അല്ലെങ്കിൽ നാളെ നമ്മൾ വീണ്ടും ഓർഡർ പ്ലേസ് ചെയ്യണം ആവശ്യമുണ്ടെങ്കിൽ. GTT എന്ന് പറഞ്ഞാൽ ഗുഡ് ടിൽ ട്രിഗർഡ്, അതാവുന്നവരെ അല്ലെങ്കിൽ ഒരു വർഷമാണ് മാക്സിമം വാലിഡിറ്റി കൊടുക്കുക, അതിനുള്ളിൽ വാങ്ങിക്കാം. അപ്പോൾ നമ്മുടെ GTT ഓർഡറിൽ നമുക്ക് ടാർഗറ്റ് ട്രിഗർ പ്രൈസ്, അപ്പോൾ എപ്പോഴാണ് ട്രിഗർ പ്രൈസ് വരേണ്ടത്? ഞാൻ പറയുകയാണ് 475 അല്ലേ, അപ്പോൾ ഞാൻ 474-ൽ കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ച് കുറയുമ്പം ആൻഡ് ലിമിറ്റ് പ്രൈസ് പൊതുവെ അതിനെക്കാട്ടും കൂടുതൽ, അപ്പം ഓർഡർ കൊടുക്കുക, എന്നിട്ട് കുറച്ചുകൂടി കൂട്ടി കൊടുക്കണം ലിമിറ്റ് പ്രൈസ്. ഓക്കെ, 475 കൊടുക്കുന്നു. വൺ ക്യാൻസൽസ് OCO ഞാൻ പറയുന്നില്ല, അത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആക്കണ്ട ഈ ട്യൂട്ടോറിയൽ. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് താഴെ വാലിഡിറ്റി ഓഫ് ഓർഡറും ഡിസ്ക്ലോസ് ക്വാണ്ടിറ്റി അതൊക്കെ കൊടുക്കാം. പക്ഷേ വീണ്ടും ഇതൊന്നുമല്ല നമുക്ക് ഇമ്പോർട്ടൻറ്റ്. നമുക്ക് ബേസിക്കലി ലോങ് ടേമിൽ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ, സേഫായിട്ട് വെക്കണമെങ്കിൽ ഞാൻ മാർക്കറ്റ് പ്രൈസിൽ ഇപ്പോൾ ഒരെണ്ണം കൊടുക്കുന്നു. ആൻഡ് ഇവിടെ 475.35 ആണ്. പക്ഷേ ഇവർ പറയുന്നുണ്ട് കുറച്ചുകൂടി ചാർജസ് ഒക്കെ വരുന്നുണ്ട്. ഇതാ trade value, Angel One brokerage, external charge, tax ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഞാൻ എന്ത് ചെയ്യുന്നു, ബേസിക്കലി ഓപ്റ്റ് പേ ലേറ്റർ കൊടുക്കുന്നില്ല. എനിക്ക് പൊതുവേ ഇപ്പോൾ പൈസ ആണെങ്കിൽ ഞാൻ ഇപ്പോൾ വാങ്ങിക്കാനാണ് പ്ലാൻ. ഞാൻ ആഡ് ഫണ്ട്സ് കൊടുക്കുന്നു. ഒരു 500 രൂപ ഞാൻ എൻ്റെ ഗൂഗിൾ പേ ആഡ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ എൻ്റെ 500 രൂപ ഇതിൽ ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ബേസിക്കലി മാർക്കറ്റ് പ്രൈസിൽ 475 പോയിൻറ്റ് എത്രയല്ലോ ഓർഡർ പ്ലേസ് ചെയ്യാണ്. ഞാൻ പ്ലേസ് ഓർഡർ കൊടുത്തു. അപ്പോൾ ഈ സ്റ്റോക്കിന് ഭയങ്കര PE ഉള്ളതുകൊണ്ട് ആൻഡ് 4 ട്രേഡിംഗ് ക്വാർട്ടേഴ്സ് ഉള്ളതുകൊണ്ട് ഒരു വാർണിംഗ് ആണ്, നിങ്ങൾക്ക് ഉറപ്പാണത് വാങ്ങിക്കാൻ. എന്തെങ്കിലുമൊക്കെ റിസ്കി പോലെ ഇവർക്ക് തോന്നുന്നത് ഇവർ പറയുന്നതാണ്, നല്ല കാര്യമാണ്. അപ്പം ഞാനത് നോക്കുന്നില്ല. ഞാൻ ഇപ്പോൾ തൽക്കാലം എനിക്ക് സ്റ്റോക്ക് ട്യൂട്ടോറിയലിന് വേണ്ടി കാണിക്കാൻ വേണ്ടി വാങ്ങിക്കുന്നു. വീണ്ടും this is not a recommendation, just educational പർപ്പസിനുള്ളി. അപ്പോൾ ഞാനിവിടെ ഇതാ മാർക്കറ്റിന് വാങ്ങിച്ചു. അപ്പോൾ നമ്മുടെ കല്യാണിൻ്റെ സ്റ്റോക്ക് ഇപ്പോൾ നമുക്ക് നമ്മുടെ പൊസിഷൻസിൽ കാണാം. എന്ത് ഈ പൊസിഷൻ എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് ഓർഡർ ചെയ്താൽ എൻ്റെ കയ്യിൽ കിട്ടി, പക്ഷേ അത് പൊസിഷനിലാണ് ഉണ്ടാവുക. എന്നിട്ട് അത് ഹോൾഡിങ്സിലേക്ക്, ഓക്കെ, 2 ദിവസം കഴിയുമ്പോൾ ഹോൾഡിങ്സിലേക്ക് മാറുള്ളൂ. അപ്പോൾ ബേസിക്കലി എൻ്റെ പോർട്ട്ഫോളിയോയിലേക്ക് മാറുള്ളൂ, നമുക്കതൊന്നും വിഷയമില്ല. ഇനി ബൈ ട്യൂട്ടോറിയൽ കഴിഞ്ഞു. ഇനി ഇതെങ്ങനെ വിൽക്കാൻ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് ഓർഡേഴ്സ് വന്ന പൊസിഷനിൽ കാണാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾ പോർട്ട്ഫോളിയോ താഴെ നിൽക്കുക, പോർട്ട്ഫോളിയോയിൽ വന്ന ഓവർവ്യൂ അല്ലെങ്കിൽ എക്വിറ്റിയിൽ വരിക. എക്വിറ്റിയിലാണ് നമ്മുടെ stocks വരിക. അപ്പോൾ ഞാനിത് ഞെക്കിയാൽ എനിക്കിത് വിൽക്കാനുള്ള ഓപ്ഷൻസ് ആണ്. അപ്പോൾ സെല്ല് കൊടുക്കുന്നുണ്ട്. അപ്പം ഓവറോൾ ഗെയിൻ 10 പൈസ എനിക്ക് കൂടി കിട്ടിയിട്ടുണ്ട്. അതൊന്നല്ല എനിക്ക് വിഷയം, ഇത് പ്യൂർലി ട്യൂട്ടോറിയലിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ സെല്ല് കൊടുക്കുന്നു. നമ്മുടെ സെല്ലിൻ്റെ സ്ക്രീനിലേക്ക് വരികയാണ്. സെല്ലിൻ്റെ സ്ക്രീനിൽ നിങ്ങൾക്ക് ആദ്യം തന്നെ കാണാം NSE, BSE and current trading price കാണാൻ പറ്റും. ഡെലിവറി ആണോ ഇൻട്രാഡേ ആണോ, നമ്മൾ ഡെലിവറിയിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ ഇവിടെ ഒരു വാർണിംഗ് കൊടുത്തിട്ടുണ്ട്, securities under surveillance measure. Okay, അപ്പോൾ നിങ്ങളൊന്ന് സൂക്ഷിക്കണം, അപ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടാവും. ഇനി നമുക്കതല്ല വിഷയം, നമുക്കൊരു ഷെയർ ഉണ്ടായിരുന്നു, ആ ഷെയർ വിൽക്കാനേ പറ്റുള്ളൂ. മാക്സിമം ക്വാണ്ടിറ്റി 1 കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നും അറിയാതെ നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള പൈസയിൽ വിൽക്കണമെങ്കിൽ അങ്ങ് വിറ്റോ. അപ്പോൾ 475 ആണ് വരിക. ഓക്കെ, അപ്പോൾ മാർക്കറ്റിലുള്ള പ്രൈസിൽ വേണമെങ്കിൽ വിൽക്കാം. ഇനി ലിമിറ്റ് പ്രൈസ് ഉണ്ട്. ലിമിറ്റ് പ്രൈസ് വിൽക്കുമ്പോഴെന്താണ്, എനിക്ക് ഇത്രയും പൈസ ആയാലേ ഞാൻ വിൽക്കുകയുള്ളൂ, അങ്ങനെ പറഞ്ഞാൽ എനിക്ക് ആ ലാഭം ഉണ്ടാണ്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ 475 ആണ് മാർക്കറ്റിൽ, ഞാൻ പറയുന്നത് 480 ഇന്നാവാണെങ്കിൽ വിറ്റോ, 480 ആവാണെങ്കിൽ വിറ്റാൽ അതാണ് ലിമിറ്റ് പ്രൈസ് വൈൽ സെല്ലിങ്. അപ്പോൾ നമ്മുടെ മാർക്കറ്റിനെക്കാട്ടും മേലുള്ള പൈസ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ അവസാനം ചെയ്യാൻ പോകുന്നത് മാർക്കറ്റിലാണ് സെല് ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മുടെ സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ ഈ സ്റ്റോപ്പ് ലോസ് ഓർഡർ സെല് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ. ബേസിക്കലി എൻ്റെ നഷ്ടം നിർത്തണേ, അപ്പോൾ സ്റ്റോപ്പ് ലോസ്. ഓക്കെ, ഇപ്പോൾ നമ്മൾ വാങ്ങിച്ചത് എത്ര 475 ഇപ്പോൾ ഞാൻ പറയുകയാണ് നമുക്ക് 10% കുറയണം. 10 മൈനസ് 10 എന്ന് പറയുന്നത് എന്താ, 10% ഈ സ്റ്റോക്ക് കുറയുകയാണെങ്കിൽ, ഷെയർ പ്രൈസ് കുറയുകയാണെങ്കിൽ അപ്പോൾ തന്നെ വിറ്റു എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ 5% കുറയുകയാണെങ്കിൽ 451 ആവും. അല്ലെങ്കിൽ 15% കുറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ എനിക്ക് പൈസ ഇഷ്ടമുള്ള ഞാൻ പറയുകയാണ് എനിക്ക് 400 അല്ലെങ്കിൽ 300 ആയാൽ വിറ്റോ, അങ്ങനെയല്ലേ ഒരു എക്സാജറേറ്റഡ് എക്സാമ്പിൾ പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് 472 ആകുമ്പോൾ വിറ്റോ, അതിൻ്റെ താഴേക്ക് പോയാൽ എനിക്ക് പേടിയാന്നുള്ള രീതിയിലാണ്. അപ്പോൾ നമുക്ക് കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ 10% കുറയുകയാണെങ്കിൽ കൊടുക്കുന്നു. ഇനി അതിലും ആ 472.5 ഈ സ്റ്റോക്ക് എത്തിയാൽ, ഷെയർ പ്രൈസ് എത്തിയാൽ അപ്പം മാർക്കറ്റിലുള്ള പ്രൈസിൽ വേണമെങ്കിൽ വെക്കാം. ഓക്കെ, അതാണ് ഈ മാർക്കറ്റ് ബട്ടൺ. അല്ലെങ്കിൽ ലിമിറ്റ്. ലിമിറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, 472.5 നിങ്ങൾ റെഡി ആയിരുന്നോ, ട്രിഗർ ചെയ്തോ? എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ അത് ഇതാ ഇവിടുന്ന് ഞാൻ എന്താ 472.0 വിറ്റോ. അപ്പോൾ 472.15 റെഡി ആയിരിക്കും. ഇനി ഒന്നും കൂടി കുറവുണ്ട്, നമുക്ക് 472 വരെയിൽ വിൽക്കാൻ പറ്റുമെന്ന് പറയുന്നത്, അതിൻ്റെ ഉള്ളിൽ വിറ്റോളാൻ പറയുന്നത്. ഓക്കെ, അപ്പം അതാണ് ലിമിറ്റ്. മാർക്കറ്റാണ് നല്ലത്, പക്ഷേ നിങ്ങൾക്ക് ആ സ്റ്റോപ്പ് ലോസ് ചെയ്യുന്നതിൽ നഷ്ടമല്ല. നിങ്ങൾ സ്റ്റോക്ക് വാങ്ങിച്ചു, അത് എപ്പോഴും നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പറയണ 500-ന് വാങ്ങിച്ച സ്റ്റോക്ക് നിങ്ങൾ 450-ന് താഴെ പോവുകയാണെങ്കിലും ഓ വിറ്റോ, അത്രയും നഷ്ടം എനിക്ക് സഹിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്ന പോലെയാണ്. ഇനി നമ്മൾ ഗുഡ് ടിൽ ട്രിഗേർഡ് അഥവാ GTT എന്ന് പറയുമ്പം ബേസിക്കലി നമുക്ക് ലിമിറ്റും വെക്കാം. ബേസിക്കലി ഇത്രയുള്ള സംഭവം. ഈ സ്റ്റോക്ക് ഇത്ര പൈസ ആയാൽ, ഇപ്പം 475 475 ഞാൻ വാങ്ങിച്ചു, 500 ആകുമ്പോൾ വിറ്റോ. ഓക്കെ, 500 ആകുമ്പോൾ വിറ്റോ, നല്ല കാര്യം, നമുക്ക് നല്ല പൈസ കിട്ടി, പ്രോഫിറ്റിന് വേണ്ടിയിട്ടുള്ള GTT. ഇനി അതല്ല നഷ്ടത്തിലുള്ള GTT ആണ് സ്റ്റോപ്പ് ലോസ് എന്ന് പറയുമ്പോൾ. ഞാൻ പറയുന്നത് 450ക്ക്, ഓക്കെ, 450 ആകുമ്പോൾ കുറേ ആകുമ്പോൾ ആ നഷ്ടം നിർത്താൻ വേണ്ടിയിട്ട് വിറ്റോ, അപ്പം GTT സെല്ലാണ്. അപ്പം നമുക്ക് നഷ്ടം കുറയ്ക്കാൻ വേണ്ടിയിട്ട്, അപ്പം അങ്ങനെയാണ് ഓർഡർ വരിക. നമുക്ക് വേണമെങ്കിൽ അതാണ് OCO. OCO എന്ന് പറഞ്ഞാൽ വൺ ക്യാൻസൽസ് ചെയ്യാതെ. അപ്പം സ്റ്റോപ്പ് ലോസും കൊടുക്കാം, ടാർഗറ്റ് ട്രിഗർ പ്രൈസ്. അപ്പം ഞാൻ ഇപ്പം പറഞ്ഞ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 10% കൂടുകയാണെങ്കിൽ, ഓക്കെ, 10% കൂടുകയാണെങ്കിൽ വിറ്റ്. അപ്പോൾ അതിന് ടാർഗറ്റ് കൊടുക്കാൻ ലിമിറ്റ് എന്താണ്, അതിൻ്റെ തൊട്ട് താഴെ കൊടുക്കാം 519. അപ്പം ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ 522 അടിക്കുമ്പോൾ പ്രോഫിറ്റ് അത്ര അടിക്കുമ്പം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്തോ 519 അടിക്കും. ഓക്കെ, ആ 519 മേലെയാണെങ്കിൽ വിറ്റോ. ഇനി അതേ OCO order എന്ന് പറയുമ്പോൾ എന്താണ്, ഒന്നെങ്കിൽ പ്രോഫിറ്റിന് വേണ്ടി നമ്മൾ 522-ന് വിൽക്കും. ഓക്കെ, അങ്ങനെ വിൽക്കും ലാഭത്തിന് വേണ്ടിയിട്ട്. ഇനി അതല്ലെങ്കിൽ OCO എന്ന് പറഞ്ഞാൽ വൺ ക്യാൻസൽസ് ചെയ്യാതെ. അപ്പോൾ ബേസിക്കലി നഷ്ടത്തിലേക്കാണ് പോകുന്നതെങ്കിൽ ഷെയർ നമ്മുടെ നഷ്ടത്തിലേക്ക് 427 ഒക്കെ പോകണം, 10% കുറയുകയാണെങ്കിൽ നമുക്ക് വിറ്റോ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോലെ. അപ്പം ഏതെങ്കിലും ഒരെണ്ണം നടക്കുള്ളൂ. പ്രൈസ് കയറുകയാണെങ്കിൽ വിറ്റോളൂ, പ്രൈസ് കുറയുകയാണെങ്കിൽ നഷ്ടത്തിൽ വിറ്റോളൂ. അതാണ് നമ്മുടെ ഗുഡ് ടിൽ ട്രിഗറിൽ പ്രോഫിറ്റിനുള്ള ടാർഗറ്റ് പ്രൈസും അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസിനുള്ള ടാർഗറ്റ് പ്രൈസും. അപ്പോൾ ആ സംഭവം മനസ്സിലായി. ഇനി ഞാനിതൊന്നും ചെയ്യുന്നില്ല, നമ്മൾ മിക്കവാറും ലോങ് ടേമിൽ ഹോൾഡ് ചെയ്യണം, മാർക്കറ്റ് പ്രൈസിൽ അങ്ങ് വിൽക്കുന്നു, ഞാൻ വേറെ ഒന്നും കൊടുക്കുന്നില്ല, വൺ ഷെയർ കൊടുക്കുന്നു, പ്ലേസ് ഓർഡർ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പൈസ ഒന്നും വേണ്ട, പൈസ ഇങ്ങോട്ട് കിട്ടും. ആകെ നമുക്ക് വേണ്ടത് ആ ഷെയർ അല്ലെങ്കിൽ സ്റ്റോക്കിൻ്റെ ഷെയർ ഉണ്ടാവണം. അപ്പോൾ ഞാൻ പ്ലേസ് സെൽ ഓർഡർ കൊടുക്കുന്നു. വീണ്ടും PE ഭയങ്കര ഗ്രേറ്റർ ആണെന്ന് പറഞ്ഞിട്ടൊരു വാർണിംഗ് തരുന്നുണ്ട്. നമുക്ക് വിഷയം നമ്മൾ യെസ് കൊടുക്കുന്നു. ഇനി നമ്മുടെ പോർട്ട്ഫോളിയോ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് നഷ്ടമാണോ നോക്കാം, 0.69 റുപ്പീസ് നഷ്ടമാണ്. അപ്പോൾ ട്യൂട്ടോറിയലിന് വേണ്ടി കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഇവിടെ വരും. ഇനി നിങ്ങൾക്ക് ബേസിക്കലി ബാക്കി കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്യാൻ പറ്റും. എന്താ F&O ചെയ്യാം, മ്യൂച്വൽ ഫണ്ട്സ് സെലക്ട് ചെയ്യാം, FD ഉണ്ട്. മ്യൂച്വൽ ഫണ്ട്സ് നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മളെല്ലാ വീഡിയോസിലും പറയുന്ന പോലെ ഏത് ആപ്പിലും കിട്ടുന്ന ബേസിക് ഫീച്ചേഴ്സ് എല്ലാം കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് പോർട്ട്ഫോളിയോ അതിൻ്റെ ഉണ്ട്, SIP ഉണ്ട്, കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്റ്റോക്ക് എങ്ങനെ വാങ്ങിക്കണം വിൽക്കണം എന്നുള്ള ബേസിക് ട്യൂട്ടോറിയൽ ഏഞ്ചൽ വണ്ണിൽ കൂടെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ബാക്കിയുള്ള പ്ലാറ്റ്ഫോം നമ്മുടെ ഗ്രോ ആയിക്കോട്ടെ, സീറോ ആയിക്കോട്ടെ, തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ ട്യൂട്ടോറിയലൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. ഡെഫിനറ്റ്ലി അത് ചെക്കൗട്ട് ചെയ്യുക. അടുത്ത ഏത് ആപ്പിൻ്റെ വേണമെന്ന് പറയാം. നിങ്ങൾക്ക് ഏഞ്ചൽ വൺ യൂസ് ചെയ്തവർക്ക് എന്താണ് ഏഞ്ചൽ വണ്ണിനെ പറ്റിയുള്ള അഭിപ്രായം ഡെഫിനറ്റ്ലി അറിയിക്കുക.